കാണുന്നത് കൊണ്ടും അതുപോലെ തന്നെ സംസാരിക്കുന്നത് കൊണ്ടും മാത്രം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വസ്തുത വെച്ചിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്.
സർക്കാർ ഒന്ന് അയഞ്ഞപ്പോ ഗവർണർ വീണ്ടും കടുപ്പിക്കുകയാണ്.
അത് നിങ്ങൾക്ക് ഓരോന്ന് അങ്ങോട്ട് അയഞ്ഞു ഇങ്ങോട്ട് അയഞ്ഞു എന്ന് നിങ്ങളെ വാർത്തയല്ലേ, വാർത്താ ശൃംഖലയിലെ നിങ്ങളുടെ ഓരോ പദപ്രയോഗങ്ങളല്ലേ
സർക്കാർ അയഞ്ഞു.
നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നതാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണല്ലോ സംസ്കൃത സർവകലാശാലയെ പറ്റി പറഞ്ഞത്. അവിടുത്തെ നോമിനേഷൻ ഇപ്പോൾ RSSകാരുടെ തന്നെ തിരഞ്ഞു പിടിച്ച് നിശ്ചയിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ SFIയുടെ പ്രതിഷേധം തുടരും.
SFIയുടെ പ്രതിഷേധം മാത്രമല്ല, എല്ലാ ജനാധിപത്യ ശക്തിയുടെയും പ്രതിഷേധം തുടരും. അല്ലാണ്ട് SFIക്ക് മാത്രം എന്ത് പ്രതിഷേധം വന്നിരിക്കുന്നത്? നിങ്ങൾക്കായിരിക്കും ഇല്ലാത്ത പ്രതിഷേധം പിന്നെ SFIക്ക് മാത്രമുണ്ടോ? കേരളീയ സമൂഹത്തിനാകെ പ്രതിഷേധമുണ്ട് ഈ വർഗീയവൽക്കരണത്തിന്. കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ്. ആ മഹത് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം എല്ലാവരും തുടരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതേപോലെ പക്ഷേ ഇന്ന് വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായത് കണ്ണൂർ ജയിലിൽ നിന്ന് ഈ സൗമ്യവധ കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ചാടിപ്പോയത് അത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ് CPM കണ്ടത്?
അല്ല, വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റിപ്പോയി.
ആ വീഴ്ച പറ്റിയില്ലെങ്കിലും ചാടൂല്ലോ. ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റിയെന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് മാഷെ.
പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്നും വേണ്ട, അത്രയേ ഉള്ളൂ.
എന്നാലും ചാടിപ്പോ എത്രയും വലിയ സുരക്ഷയുള്ള ജയിലിൽ നിന്ന്.
അതന്നെ. അപ്പോൾ അതാണ്
സുരക്ഷാ വീഴ്ചയുണ്ടായി. സുരക്ഷാ വീഴ്ച ജയിലിലുണ്ടായി.
നിങ്ങൾക്ക് ഹെഡിക്ക് വേണമെങ്കിൽ എഴുതിക്കോ. ഞാൻ പറഞ്ഞത് ഇത്രയും കൃത്യമാണ്. വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ?
അതിന്റെ അർത്ഥം സുരക്ഷാ വീഴ്ച എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്?
അതെന്താ അതിൻ്റെ അർത്ഥം? എന്താ
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ?
വീഴ്ചയില്ലാതെ ചാടാൻ.
സിസ്റ്റത്തിൻ്റെ പോരായ്മയാണോ എന്ന് ഇവന് ഓരോരാൾ ഓരോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് വീഴ്ച പറ്റുന്നത് തെറ്റല്ലേ മാഷെ?
ഇത്രയും ചാടിയിട്ട് ഗോവിന്ദസ്വാമി വീണില്ല.
അത് വീഴ്ച പറ്റുന്നത്
ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
വീഴ്ച പറ്റിയെന്നുള്ളത് തെറ്റല്ലേ മാഷെ?
അത് അതിനിപ്പം വീഴ്ച പറ്റി നിങ്ങൾക്ക് എന്താ ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണ്ട വാർത്തയിൽ?
അതിന് അങ്ങനെ വീഴ്ച വന്നാൽ പാടുണ്ടോ?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് വാർത്ത?
അങ്ങനെ ഒന്ന് പാടുണ്ടോ? വീഴ്ച പറ്റാൻ പാടുണ്ടോ?
വീഴ്ച പറ്റാൻ പാടുണ്ടോന്നോ? അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാതൊരു അവസ്ഥയല്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും, പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ അത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിജാഗ്രതയോടെ അതിനെ കൈകാര്യം ചെയ്തു പോവുക. അതാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തത്.
പക്ഷെ അതിലേ ഈ അവര്
അപ്പോൾ തന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത പോയി. ഇല്ലെങ്കിൽ ഒരു 24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
സ്ത്രീകളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു മാഷെ.
അതെ അതെ.
പെൺകുട്ടികളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു. ഇയാളെ പുറത്താണെങ്കിൽ 24 മണിക്കൂർ വാർത്ത മാത്രമല്ലല്ലോ, ഈ പേടിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സുകൂടില്ലേ പിടിച്ചു നന്നായി.
അതുകൊണ്ടുണ്ട്. ആ പിടിച്ച വളരെ നന്നായി,
സർക്കാരിന് മാത്രമല്ല കേരളത്തിലെ സ്ത്രീകൾക്ക് നന്നായി.
എല്ലാവർക്കും നന്നായി.
പക്ഷേ VS എന്തെങ്കിലും സ്മാരകം അത്തരം കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ആലോചിച്ചില്ല. VSന്റെ സ്മാരകം ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യൻ്റെയും മനസ്സിലാണല്ലോ. പ്രത്യേക സ്മാരകത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ചെയ്യും.
പക്ഷെ VSന്റെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സ്വരാജ് പറഞ്ഞതായിട്ട് പെരപ്പരിക്കോട്
ശുദ്ധ അസംബന്ധം പറയുന്നതാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇമാതിരി അസംബന്ധം പറയുന്ന കുറേ എണ്ണമുണ്ട്. പാർട്ടി മെമ്പർഷിപ്പൊന്നും പോയി പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിന് പ്രചാരവില കിട്ടാൻ വേണ്ടി ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും തെറ്റായ പ്രചാരവേല. ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ പരിപാടി.
എന്ത് ലാഭമാണ്
CPM-ന്റെ മുൻ സംസ്ഥാന സമിതി അംഗമാണ് പറയുന്നത്.
സർക്കാർ ചെയ്ത കാര്യമില്ല.
CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായെന്നാണ് പറയുന്നത്.
അതെ, അതിനെ പറഞ്ഞത്. അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ ഇല്ല.
ഇല്ല,
ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാലോ എന്താണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇങ്ങനെ പറയുന്ന കാര്യം എന്താണ്?
അദ്ദേഹത്തെ ചോദിക്കണം,
അദ്ദേഹത്തിന് ഇപ്പൊ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ.
അദ്ദേഹത്തോട് പോയി ചോദിക്കണം എന്താണ് നിങ്ങളിങ്ങനെ പറയാൻ കാരണം.
ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്, അതുകൊണ്ട്.
അപ്പം ഞങ്ങളെല്ലാം പങ്കെടുത്തത് തന്നെയല്ലേ, അയാൾ മാത്രമാണ് പങ്കെടുത്തത്? സമ്മേളനത്തിൽ പങ്കെടുക്കാത്തവരാണോ നമ്മളല്ല? ഞങ്ങളെല്ലാം പങ്കെടുത്ത സമ്മേളനം തന്നെയാണ്. ആ സംബന്ധം എഴുന്നള്ളിക്കുക. അത് VSനെ മുമ്പ് നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തോന്നിയ ദിവസം പറയുന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ലോകത്തെവിടെയും പോകാനും ജോലി ചെയ്യാനും എല്ലാമുള്ള ജനാധിപത്യ അവകാശം പ്രഖ്യാപിച്ച ലോകത്ത് ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ജോലി നൽകരുത് എന്ന് പ്രകോപനപരമായും പ്രതികാരപരമായും നിലപാട് സ്വീകരിക്കുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്ന ഒന്നല്ല. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് അതിൽ നല്ലതുപോലെ ബാധിക്കുന്നത് കേരളത്തെയാണ്. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിവ് നേടിയിട്ടുള്ള ചെറുപ്പക്കാരുള്ളത് കേരളത്തിൽ നിന്നാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത് അവർക്ക് ജോലി നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ശക്തിയായ കടന്നാക്രമണങ്ങൾ പലതും ചുങ്കപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക നീചമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര സർക്കാരിന് അതിനെതിരായി ശബ്ദിക്കാനാവുന്നില്ല എന്നുള്ളത് സാമ്രാജ്യത്വ പാദസേവ ഇന്ത്യൻ ഭരണവർഗം എത്രത്തോളം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സാമ്പിളായിട്ടാണ് കാണാനാവുക. ഇന്നേ ദിവസം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ത്യയും UKയും തമ്മിലുള്ള കരാർ, സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ന് നിലവിൽ വരികയാണ്. ഈ കരാറിലൂടെ ബ്രിട്ടനിൽ നിന്നും നിയന്ത്രണമില്ലാതെ വസ്തുക്കൾ, ചരക്കുകൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇത് കേരളത്തിലെ കാർഷിക സമ്പത്ത് വ്യവസ്ഥയാകെ, പൊതുവെ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ തന്നെയും പ്രതിസന്ധികൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോഴുണ്ടാക്കിയ ഇന്ന് നിലവിൽ വന്ന കരാറനുസരിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം 15% നിന്ന് 3% കുറയും. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയെ ദൂരവ്യാപകമായ രീതിയിൽ ഫലമുളവാക്കുന്ന രീതിയിൽ ബാധിക്കും. ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിലപാടിനെതിരായും കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കപ്പെട്ടത്. ഇപ്പോൾ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ഇന്ത്യ പോലെ വളർന്നു വരുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ അമേരിക്കയായാലും ബ്രിട്ടനായാലും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത.